ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി പപ്പായത്തോരനാണ്. പക്ഷേ ഇന്ന് ഞാൻ റെസിപ്പിയല്ല പറയുന്നത്, പകരം നമ്മൾ നിസ്സാരമായി കാണുന്ന പപ്പായയുടെ ഗുണങ്ങളാണ് പറയുന്നത്. അതെന്തൊക്കെയെന്നറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. കൂടാതെ വീഡിയോയുടെ അവസാനം പപ്പായ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യവും ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായി കാണുക. പപ്പായ കഴിക്കുന്നത് ദഹനത്തിനും വയറിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. പപ്പായയിലെ പപ്പൈൻ എന്ന എൻസൈം ധാരാളം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ അത് ദഹിപ്പിക്കാൻ സഹായിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മലബന്ധം, ഗ്യാസ് ട്രബിൾ എന്നിവയ്ക്കുള്ള മികച്ചൊരു പരിഹാരമാണ് പപ്പായ. ശരീരത്തിന് പ്രതിരോധ ശേഷിയും വിറ്റാമിനുകളും നമുക്ക് തരുന്നുണ്ട്. നമ്മുടെ സിട്രസ് ഫലങ്ങളിലാണ് വിറ്റാമിൻ സി ഉള്ളത്.
എന്നാൽ പപ്പായയിൽ ഇത് ധാരാളമുണ്ട്. പനി, ജലദോഷം എന്നിവയെല്ലാം മാറാൻ ഈ പപ്പായ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് വേണ്ട വിറ്റാമിൻ എ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ് പപ്പായ. അതുപോലെ തന്നെ കൊളസ്ട്രോളും ഒക്കെ കുറയ്ക്കുന്നതിനൊക്കെ നല്ലൊരു ഫുഡാണ് പപ്പായ. രക്തധമനികളിലെ കൊഴുപ്പടിയുന്നത് തടയാൻ പപ്പായ ആൻറ്റി ഓക്സിഡൻ്റായി സഹായിക്കുന്നുണ്ട്. ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും പപ്പായ തോരൻ കഴിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾ കഴിക്കാവുന്നതാണ്. അതും പ്രമേഹ രോഗികൾ കഴിക്കുന്നതിനും അളവ് കുറച്ച് മാത്രമേ കഴിക്കാവുള്ളൂ. പക്ഷേ പ്രമേഹ രോഗികൾക്ക് നല്ലൊരു ഫുഡാണ് പപ്പായ. പിന്നെ അതുപോലെ നമ്മുടെ ചർമ്മ സൗന്ദര്യത്തിനും വണ്ണം കുറയ്ക്കുന്നവർക്കും ഒക്കെ നല്ലൊരു ഫുഡാണ് പപ്പായ. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക്, അതായത് വണ്ണം കുറയ്ക്കുന്നവർ, ഡയറ്റ് ചെയ്യുന്നവരാണെങ്കിൽ പപ്പായ തോരനൊക്കെ കഴിക്കുന്നത്, ഫുഡിൽ ധാരാളം പപ്പായ തോരൻ കഴിക്കുന്നത് നല്ലതായിരിക്കും. ഇതിൽ കലോറി വളരെ കുറവാണ്, എന്നാൽ വയറ് നിറയെ നമുക്ക് കഴിക്കാനും പറ്റും. പപ്പായ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ചർമ്മത്തിലെ ചുളിവുകളൊക്കെ മാറാനും ചർമ്മത്തിന് നല്ലൊരു തിളക്കം കിട്ടാനും നല്ലതാണ്. പപ്പായയിൽ ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൂടെ ഇതിൽ ഞാൻ പറയുന്നുണ്ട്. ഗുണങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ഗർഭിണികൾ പപ്പായ ഒഴിവാക്കേണ്ടത് നല്ലതാണ്. പലർക്കും അറിയാത്തൊരു കാര്യമാണ് പപ്പായ ശരീരത്തിലെ വീക്കം കുറയ്ക്കാതായത് വാതം പോലെയുള്ള അസുഖങ്ങൾക്ക് സന്ധിവേദന കുറയ്ക്കുന്നതിനൊക്കെ നല്ലൊരു ഫുഡാണ് പപ്പായ. അത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. എല്ലുകളുടെയൊക്കെ ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. അതുപോലെ തന്നെ നമ്മുടെ പപ്പായക്കുരു കളയാറല്ലേ നമ്മൾ പതിവ്. എന്നാൽ പപ്പായക്കുരുവിൽ ഔഷധ ഗുണങ്ങളുണ്ട്. കുടലിലെ വിരകളെ നശിപ്പിക്കാൻ ഇത് ഉണക്കിപ്പൊടിച്ച് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഡെങ്കിപ്പനി പോലെയുള്ള സമയങ്ങളിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വർദ്ധിപ്പിക്കാൻ പപ്പായയുടെ ഇല നീര് എത്രത്തോളം ഫലപ്രദമാണെന്ന് നമുക്കറിയാമല്ലോ അത്. അതുപോലെ തന്നെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ പപ്പായ സഹായിക്കുന്നുണ്ട്. കിഡ്നിയുടെ പ്രവർത്തനം സുഗമമാക്കാൻ, അതിലൂടെ രക്തം ശുദ്ധീകരിക്കാനും പപ്പായ ആൻറ്റി ഓക്സിഡൻറ്റുകൾക്ക് കഴിവുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിന് മാത്രമല്ല പപ്പായ മുടിയുടെ വളർച്ചയ്ക്കും നല്ലൊരു ഫുഡാണ് പപ്പായ.
മുടിയുടെ ആരോഗ്യത്തിന് പപ്പായ മികച്ചതാണ്. ഇതിലെ വിറ്റാമിൻ എ സിബം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇത് മുടി നല്ല രീതിയിൽ വളരാനും താരനകറ്റാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായി വളരാനും ഗുണം ചെയ്യുന്ന ഒന്നാണ് പപ്പായ. അതുപോലെ തന്നെ ഒരു ലോഡ് വിറ്റാമിൻസാണ് നമ്മുടെ പപ്പായയിലുള്ളത്. പപ്പായ കഴിക്കുന്നത് സ്ട്രെസ് ഹോർമോണുകളെ നിയന്ത്രിക്കാനും സഹായിക്കുന്നുണ്ട്. ജോലി കഴിഞ്ഞ് തളർന്നൊക്കെ വരുന്ന സമയത്ത് ഒരു കഷ്ണം പപ്പായ കഴിക്കുന്നത് മനസ്സിനും ശരീരത്തിനും ഉന്മേഷം നൽകുന്നതാണ്. ഇനി നമുക്ക് പപ്പായ കളയരുത്. എന്നും നമ്മുടെ ഫുഡിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ് പപ്പായ. അത് തോരനായിട്ട് നമുക്കത് പപ്പായ പഴുത്ത് അതൊരു ഫ്രൂട്ടായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി പപ്പായ കിട്ടുന്നത് വെറുതെ കളയരുത്. ഇനി തോരൻ എല്ലാവരും നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. പപ്പായയുടെ ഗുണങ്ങൾ അറിഞ്ഞാൽ കഴിക്കാത്തവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഫുഡാണ് പപ്പായ. അതുകൊണ്ട് എല്ലാവരും പപ്പായ കിട്ടുവാണെങ്കിൽ തോരനായിട്ടും അത് ഫ്രൂട്ടായിട്ടും ഒക്കെ കഴിക്കാവുന്നതാണ്.